BJPയെ ബഹിഷ്കരിക്കുമെന്നും മോദിയുടെ പടിയിറക്കം ഉറപ്പാക്കുമെന്നും പ്രതിജ്ഞയെടുത്ത് ക്ഷത്രിയർ വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുകയല്ല. അവർ തെരുവിലിറങ്ങി BJPക്കെതിരെ പ്രത്യക്ഷ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. BJP സ്ഥാനാർത്ഥികൾക്കെതിരായ വലിയ പ്രതിഷേധം ഗുജറാത്തിലെമ്പാടും തെരുവിൽ ദൃശ്യമായി തുടങ്ങി. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ BJPയുടെ ഭാവ്നഗറിലെ സ്ഥാനാർത്ഥിയായ നിമുബെൻ ബംബാനിയയുടെ തെരഞ്ഞെടുപ്പ് യോഗത്തിലേക്ക് ഒരു കൂട്ടം ക്ഷത്രിയർ എത്തുന്നു. അവർ കരിങ്കൊടികളും പ്രതിഷേധ മുദ്രാവാക്യങ്ങളുമായി വന്ന് ആ സ്റ്റേജിലേക്ക് കയറുന്നു, സ്റ്റേജ് കൈയടക്കുന്നു, സ്റ്റേജിൽ നിന്ന് മുദ്രാവാക്യം മുഴക്കുന്നു, BJPക്കെതിരായ വലിയ പ്രതിഷേധമുയർത്തുന്നു, പർഷോത്തം രൂപാലയ്ക്കെതിരായിട്ടുള്ള ബാനർ ഉയർത്തിക്കാട്ടുന്നു. ആ യോഗം അലങ്കോലമാകുന്നു. ഇത് ഗുജറാത്തിലാണ് സംഭവിക്കുന്നത് എന്നോർക്കുക. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും തട്ടകത്തിൽ ഒരു BJP സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് യോഗത്തിലേക്ക് ഒരു കൂട്ടം ക്ഷത്രിയർക്ക് കടന്നു ചെല്ലാനും പ്രതിഷേധമുയർത്താനും കരിങ്കൊടി കാട്ടാനും മറ്റൊരു BJP സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രിക്കെതിരായ ബാനർ ഉയർത്താനും മോദിക്കെതിരായ മുദ്രാവാക്യം വിളിക്കാനും കഴിയുന്ന നിലയിലേക്ക് സാഹചര്യം മാറിയിരിക്കുന്നു. അവിടെയാണ് ഗുജറാത്ത് മാറുകയാണ് എന്ന് പറയുന്നതിൻ്റെ പൊരുൾ. ക്ഷത്രിയർ വിചാരിച്ചാൽ ഗുജറാത്തിലെ ഒരു 6-7 മണ്ഡലങ്ങളിലെങ്കിലും വിധിയെഴുത്തിൽ മാറ്റമുണ്ടാക്കാനാകും. അതവർ ലക്ഷക്കണക്കിന് ആളുകൾ കഴിഞ്ഞ ദിവസം പങ്കെടുത്ത രാജ്കോട്ടിലെ ആ മഹാസമ്മേളനത്തിൽ വച്ച് പ്രതിജ്ഞ എടുത്തിട്ട് നേരെ പൊടിയും തട്ടി വീട്ടിൽ പോകാനല്ല ചെയ്തത് എന്ന് ബോധ്യപ്പെടുത്തി തരികയാണ്. തെരുവിലിറങ്ങി വീട് വീടാന്തരം കയറി BJPക്കെതിരായ സന്ദേശം അവർ കൈമാറുകയാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നത്. ഇപ്പോൾ ബംബാനിയ എന്ന ഈ ഭാവ്നഗറിലെ സ്ഥാനാർത്ഥിക്കെതിരെ നേരത്തെ അവർ യാത്ര ചെയ്യുന്ന അവസരത്തിലും വലിയ പ്രതിഷേധമുണ്ടായി ക്ഷത്രിയരുടെ. യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയും അമിത്ഷായും ഭയക്കേണ്ടത് തന്നെയാണ് ഈ ക്ഷത്രിയരുടെ എതിർപ്പ് എന്നുള്ളത് ബോധ്യപ്പെടുത്താനാണ് അവർ ഓരോ ദിവസവും ശ്രമിക്കുന്നത്. ദൃശ്യങ്ങൾ കാണുമ്പോൾ ഓ ഇത് 10-25 പേരല്ലേ ഉള്ളൂ, അങ്ങനെ 10-25 പേര് വന്ന് പ്രതിഷേധിക്കുന്നതിന് എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. പക്ഷേ ആ 10-25 പേർ പ്രതിഷേധിക്കുന്നത് ഗുജറാത്തിലാണ്. ഗുജറാത്തിലെ BJP സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് യോഗത്തിലേക്കാണ് അവർ കടന്നു വരുന്നത്. അവിടെ ഇരിക്കുന്ന ആളുകൾക്ക് അവർക്കെതിരായി എന്തെങ്കിലും ചെയ്യാൻ പോലും സാധിക്കുന്നില്ല. അവർ നേരെ ഡയസിലേക്ക് കയറുന്നു, അവിടെ സ്ഥാനാർത്ഥി പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്നു. അതിനെ ഒന്നും ഗൗനിക്കാതെ അവർ പ്രതിഷേധ മുദ്രാവാക്യം വിളിക്കുന്നു. അവരുടെ പ്രതിഷേധത്തിൽ ആ യോഗം അലങ്കോലമാകുന്നു. അതൊരു ചെറിയ കാര്യമല്ല. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് രാജ്കോട്ടിൽ അവർ നടത്തിയ ആ മഹാസംഗമത്തിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. നരേന്ദ്രമോദിയെന്നും തലയും കുത്തി നിന്നാലും ഗുജറാത്തിൽ ഇതുപോലെ ഒരു ആൾക്കൂട്ടത്തെ സംഘടിപ്പിക്കാൻ കഴിയില്ല. ഇത് സമുദായത്തിന്റെ കാര്യമായതുകൊണ്ട് തന്നെ എല്ലാ രാഷ്ട്രീയ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് അവർ ഒന്നടങ്കം പങ്കെടുത്തു. സാധാരണഗതിയിൽ ഈ തെരുവിലിറങ്ങി സമരത്തിന് തയ്യാറാകാതിരിക്കുന്ന ക്ഷത്രിയ വംശത്തിൽപ്പെട്ട സ്ത്രീകളും വ്യാപകമായി ഗുജറാത്തിൽ പ്രതിഷേധ രംഗത്തുണ്ട്. പോലീസുമായി അവർ ഏറ്റുമുട്ടുന്ന ദൃശ്യങ്ങൾ പോലും നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട് സ്ത്രീകൾ. അതോടൊപ്പം ഈ ക്ഷത്രിയ വംശത്തിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ തലപ്പാവൊക്കെ പോലീസ് അടിച്ചു തെറിപ്പിക്കുന്ന സംഗതി ഉണ്ടായി. അതും അവരുടെ ഈ പ്രതിഷേധത്തിന്റെ ആക്കം കൂട്ടുന്നതിനുള്ള ഒരു വലിയ കാരണമായി മാറിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ഗുജറാത്തിലെന്ന് മാത്രമല്ല, ഈ ക്ഷത്രിയരെന്ന് പറയുമ്പോൾ താക്കൂർമാരുണ്ട്, രജപുത്തുകളുണ്ട്, അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് BJPക്കെതിരായ പോരാട്ടത്തിന് ഇപ്പോൾ നേതൃത്വം നൽകുകയാണ്. അതിനിപ്പോ കോൺഗ്രസിനെയോ മറ്റേതെങ്കിലും പ്രതിപക്ഷ കക്ഷികളെയോ കൂട്ടുപിടിക്കുകയല്ല അവർ ചെയ്യുന്നത്. അവർ അവരുടേതായ രീതിയിൽ പർഷോത്തം രൂപാലയെ പിൻവലിക്കാൻ BJP തയ്യാറായില്ലെങ്കിൽ BJPയെ തോൽപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിക്കുന്നു. രാജ്നാഥ് സിംഗും അനുരാഗ് താക്കൂറും അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ പേരെടുത്തു പറഞ്ഞ് അവരൊക്കെ ഞങ്ങളുടെ സമുദായത്തിൻ്റെ നേതാക്കന്മാർ എന്ന നിലയിൽ നിന്ന് ഞങ്ങളെ അടിപ്പണി ചെയ്യുകയാണ് എന്ന് അവർ വിളിച്ചു പറയുകയാണ്. ഇവർ തോൽക്കേണ്ടവരാണ് എന്ന് നമ്പരിടുകയാണ്. ആ നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ക്ഷത്രിയരെ പിണക്കിയതിൻ്റെ ദുരന്തം മോദി അനുഭവിക്കാൻ പോകുന്നു എന്ന കൃത്യമായ സൂചനയാണ് നൽകുന്നത്. ചുരുങ്ങിയത് 6 സംസ്ഥാനങ്ങളിലെ 40-ലധികം ലോക്സഭാ മണ്ഡലങ്ങളിൽ വിധി നിർണയിക്കാൻ കരുത്തുള്ള ഒരു വിഭാഗം ജനത BJPക്കെതിരെ പരസ്യമായി വെല്ലുവിളി നടത്തുമ്പോഴും അവർക്ക് സുരക്ഷിതമായി വിജയിക്കാനാകും എന്നൊക്കെ ഈ സംഘിക്കൂട്ടന്മാരും ഗോദി മീഡിയയും തട്ടിവിടുന്നതിൻ്റെ അർത്ഥം എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. നമ്മളീ കാണുന്ന ദൃശ്യങ്ങൾ ഗുജറാത്തിലെ രാജ്കോട്ടിൽ നിന്നുള്ളതാണ്. ലക്ഷക്കണക്കിന് ക്ഷത്രിയ വംശജർ BJPക്കെതിരായി നിലപാട് പ്രഖ്യാപിക്കാൻ, BJP സ്ഥാനാർത്ഥികൾക്ക് വോട്ടു ചെയ്യില്ല എന്ന് പ്രതിജ്ഞയെടുക്കാൻ ഒത്തുചേർന്നതാണ്. ഈ ദൃശ്യങ്ങൾ കണ്ടിട്ടും ഗോദി മീഡിയയ്ക്കും സംഘപരിവാറിനും കാര്യങ്ങൾ ബോധ്യപ്പെടുന്നില്ലെങ്കിൽ അത് ജൂൺ 4-ന് ബോധ്യപ്പെട്ടുകൊള്ളും. ക്ഷത്രിയ വിഭാഗം അവരെ BJPയുടെ കേന്ദ്രമന്ത്രിയായ പുരുഷോത്തം രൂപാല ആക്ഷേപിച്ചതിനെതിരായി രംഗത്ത് വന്ന് തുടങ്ങിയ പ്രതിഷേധം ഇപ്പോൾ ഗുജറാത്തും കടന്ന് രാജസ്ഥാനിലും പശ്ചിമ ഉത്തർപ്രദേശിലും ഹരിയാനയിലും ഹിമാചൽ പ്രദേശിലും ജാർഖണ്ഡിലുമൊക്കെ വലിയ വികാരമായി മാറിയിരിക്കുന്നു. രാജ്കോട്ടിൽ ലക്ഷക്കണക്കിന് ക്ഷത്രിയർ പങ്കെടുത്ത ഈ മഹാറാലിയിൽ BJPക്കെതിരായി ഞങ്ങൾ വോട്ട് ചെയ്യും എന്നുള്ള പ്രഖ്യാപനം, പ്രതിജ്ഞ അവിടെ കർണിസേനാ തലവൻ ചൊല്ലിക്കൊടുക്കുന്നു. ജനങ്ങളത് ഏറ്റുചൊല്ലുന്നു.
आने चुनाव में भाजपा का बहिष्कार करेंगे। मंजूर है कि नहीं है? मंजूर है कि नहीं है? मन से बोला है कि नहीं? भगवती की कसम, ऐसा नहीं हो कि महिपाल सिंह ने जबरदस्ती हाथ ऊपर करा दिया।
അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം ക്ഷത്രിയരെ അപമാനിച്ച BJP സ്ഥാനാർത്ഥി പർഷോത്തം രൂപാലയെ പിൻവലിക്കണമെന്നുള്ളതാണ്. പക്ഷേ ക്ഷത്രിയർ പിണങ്ങിയാലും കുഴപ്പമില്ല, എനിക്ക് പർഷോത്തം രൂപാലയാണ് വലുത് എന്നുള്ള മോദിയുടെയും ഷായുടെയും മനോഭാവത്തിനെതിരായിട്ടാണ് അവരുടെ പ്രതിഷേധം. ഇപ്പോൾ ക്ഷത്രിയ വംശജർ നമ്പറിട്ട് തുടങ്ങി, തോൽപ്പിക്കേണ്ടവരെ എണ്ണി എണ്ണി തോൽപ്പിക്കുക എന്ന് പറയുന്നത്. രാജ്നാഥ് സിംഗിന് പോലും ഭീഷണിയാകുന്ന തരത്തിൽ ക്ഷത്രിയ സമുദായത്തിന്റെ യോജിപ്പുണ്ടാകും എന്ന സൂചനയാണ് അവർ നൽകുന്നത്. ഇപ്പോൾ ലക്നൗ പോലുള്ള ഒരു മണ്ഡലത്തിൽ രാജ്നാഥ് സിംഗിനെ അത്ര എളുപ്പത്തിൽ തോൽപ്പിക്കാനാകില്ല എങ്കിൽ പോലും രാജ്നാഥ് സിംഗിനെതിരായി പോലും അവരുടെ ഒരു വലിയ വികാരമുണ്ടാകുന്നു. ഈ സമുദായത്തിന് വേണ്ടി നിൽക്കുന്നില്ല എന്നുള്ള ആക്ഷേപം അവർ ഉയർത്തുന്നു. മോദിക്ക് മുന്നിൽ വെറുമൊരു ഭിക്ഷാന്തേഹിയെ പോലെ നിൽക്കുകയാണ് ക്ഷത്രിയ സമുദായത്തിന്റെ തലയെടുപ്പുള്ള നേതാവായ രാജ്നാഥ് സിംഗ് പോലും എന്നുള്ള ആക്ഷേപം അവർക്കുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്ഷത്രിയർക്ക് സ്വാധീനമുള്ള ഇടങ്ങളിലെല്ലാം അവർ തെരുവിലിറങ്ങി പ്രതിജ്ഞയെടുക്കുന്നു, BJPക്ക് വോട്ട് ചെയ്യില്ല എന്ന്. ഗുജറാത്തിലെ രാജ്കോട്ടിലെ ഈ ജനമഹാസാഗരം ഒരുമിച്ചു നിന്ന് പറയുന്നു BJPയെ ഞങ്ങൾ ബഹിഷ്കരിക്കുമെന്ന്. അത് മാറ്റത്തിന്റെ സൂചന അല്ലെങ്കിൽ പിന്നെ എന്താണ്? ഒരു ഗോദി മീഡിയയും ഇതൊന്നും കാണിക്കുന്നില്ല. അവർക്ക് നരേന്ദ്രമോദി പങ്കെടുക്കുന്ന 2000 പേരുള്ള യോഗം 20 ലക്ഷം പേർ പങ്കെടുക്കുന്ന മഹായോഗത്തിന് തുല്യമാണ്. ഇവിടെ ലക്ഷക്കണക്കിന് ആളുകൾ, നമ്മൾ ഈ കാഴ്ച കാണുന്നില്ലേ, ലക്ഷക്കണക്കിന് മനുഷ്യർ ക്ഷത്രിയരാണ്.